Chemmalamattom പള്ളിയിലെ അൾത്താര ശുശ്രൂഷകൾ അണിയിച്ചൊരുക്കുന്ന ദൃശ്യ കഥാപ്രസംഗം ഇതാ നിങ്ങളുടെ മുന്നിലേക്ക്. അവതാരകൻ അൻവിൻ CM Chellikkulath. വാദ്യോപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്നത് മാത്യു സെബി വെള്ളുക്കുന്നേൽ, ആർവിൻ മാത്യു കാരമള്ളിൽ, ജെറിൻ ടോൺ തോട്ടുങ്കൽ. അഭിനയ നേതാക്കൾ Paul Joseph Tharappel, Dion George Vadakara, Ivin Sherin Thayyil, Joju Jose Vellukkunnel, Joel Joseph Parinthirikkal, Rohan Joseph Sam Poriyath, Freddy Sojan Tharappel. പരിപാടിയുടെ അണിയറയിൽ പ്രവർത്തിച്ച ജസ്റ്റോ ജിമ്മി കൊച്ചമ്പഴത്തിനും ഹാരൻ ചേട്ടനും ടോണി ജോസഫ് ഇളന്തുരുത്തിയിലും ജോർജ് ജോസഫ് തറപ്പേലിനും നന്ദിയുടെ ഒരു വാക്ക്. കഥ അൻവിൻ CM Chellikkulath. സംവിധാനം ജെറിൻ ടോൺ തോട്ടുങ്കൽ. ഞങ്ങളുടെ കലാപരിപാടി നിങ്ങൾക്ക് ആനന്ദവും അനുഭൂതിയുമായിരിക്കട്ടെ. ഞങ്ങൾ തുടങ്ങുകയാണ്, നിങ്ങൾ ആസ്വദിച്ചാലും.
നമസ്കാരം. ബൈബിളിലെ പഴയ നിയമത്തിലെ ന്യായാധിപന്മാരുടെ പുസ്തകം 13 മുതൽ 16 വരെയുള്ള അധ്യായങ്ങളിലായി പരന്നു കിടക്കുന്ന സാംസൺ എന്ന വീരയോദ്ധാവിന്റെ കഥ. അതെ, എന്റെ കഥയുടെ പേരാണ് സാംസൺ. ഇസ്രയേലും ഫിലിസ്തീനും തമ്മിൽ പരസ്പരം സംഘർഷത്തിലായിരുന്ന കാലം. അക്കാലത്ത് ഇസ്രയേലിലെ ദാൻ ഗോത്രത്തിൽപ്പെട്ട മനോവ എന്ന ഭാഗ്യപുരുഷന്റെ ഭാര്യയ്ക്ക് ഒരു കുഞ്ഞ് ജനിച്ചു. മനോവ തന്റെ കുഞ്ഞിന് സാംസൺ അഥവാ ശിംശോൻ എന്ന് പേരിട്ടു. സാംസൺ വളർന്നു യുവാവായി. സാംസനെ കുറിച്ച് പറയുകയാണെങ്കിലോ, ധീരനാണവൻ, വീരനാണവൻ, ദൈവജനത്തിനു ന്യായപാലകൻ. ആയിരം മല്ലന്മാർ ഒന്നിച്ചെതിർത്താലും ആരെയും കൂസാതെ നേരിടുന്നവൻ. ആയിരം മല്ലന്മാർ ഒന്നിച്ചെതിർത്താലും ആരെയും കൂസാതെ നേരിടുന്നവൻ, ധീരനാണവൻ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം നമ്മുടെ യുവാവായ സാംസൺ തന്റെ അച്ഛൻ മനോവയോട് പറഞ്ഞു, അച്ഛാ, എനിക്ക് വിവാഹപ്രായമായി, കല്യാണം കഴിക്കണം. അതിന് ഒരു ഫെലിസ്ത്യ സുന്ദരിയെ കണ്ടെത്തുന്നതിനായി ഫെലിസ്ത്യ ദേശത്തേക്ക് പോകണം. എന്താ, നമ്മുടെ ശത്രുക്കളായ ഫെലിസ്ത്യന് വേണോ നിനക്കൊരുവളെ ഭാര്യയാക്കാൻ? പക്ഷേ ഈ ചിന്ത ദൈവം സാംസണിൽ പകർന്നതായിരുന്നു. സാംസന്റെ ഉള്ളിൽ ഫെലിസ്ത്യർക്കെതിരെയുള്ള ഒരു പ്രതികാരത്തിന്റെ തീച്ചൂള തിളച്ചു മറിയുന്നുണ്ടായിരുന്നു. ഈ തിളക്കലും മറിയലും ഒന്നും പാവം മനോവയും ഭാര്യയും അറിഞ്ഞിരുന്നില്ല. ആ, എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ.
മകന്റെ നിർബന്ധം സഹിക്കവയ്യാതെ മനോവയും കുടുംബവും ഫെലിസ്ത്യ ദേശത്ത് നിന്ന് പാർത്തു. മുന്തിരിത്തോട്ടങ്ങളും ഗോതമ്പ് പാടങ്ങളും കൊണ്ട് സമ്പൽ സമൃദ്ധമായ ദേശം, സമ്പൽ സമൃദ്ധമാം ദേശം, സുന്ദര സുരഭില ദേശം, മുന്തിരിത്തോപ്പുകൾ ഗോതമ്പ് പാടങ്ങൾ എങ്ങും നിറഞ്ഞ ഫെലിസ്ത്യ ദേശം, മുന്തിരിത്തോപ്പുകൾ ഗോതമ്പ് പാടങ്ങൾ എങ്ങും നിറഞ്ഞ ഫെലിസ്ത്യ ദേശം. അങ്ങനെ ഇരിക്കെ നമ്മുടെ കഥാനായകൻ സാംസൺ ഒരു ഫെലിസ്ത്യ സുന്ദരിയെ പ്രണയിക്കുവാൻ തുടങ്ങി. സാംസന്റെ മനസ്സ് കീഴടക്കിയ ആ ഫെലിസ്ത്യ സുന്ദരിയുടെ പേരാണ് ദലീല. ഉൾക്കുളിരേകുന്നോരപ്സരാരൂപിണി സുന്ദരിയാണു ദലീല. ചന്തമായി ചിമ്മുന്ന കണ്ണിമ കൊണ്ടവൾ ശിംശോന്റെ മാനസം പൂകി.
പെണ്ണേ ദലീലേ, ആകാശത്തിലുണ്ട് പക്ഷികൾ, കടലിലുണ്ട് മീനുകൾ, നിനക്ക് കൂട്ടായി ഞാനുണ്ട്.
സാംസന്റെ ശത്രുക്കളായ ഫെലിസ്ത്യർ ഇക്കാര്യം മനസ്സിലാക്കി അവർ അവന്റെ അത്യന്ത ശക്തിയുടെ രഹസ്യമെന്തെന്നറിയുവാൻ അവളെ സമീപിച്ചു. പെണ്ണേ ദലീല, നീ അവന്റെ ശക്തിയുടെ രഹസ്യം ഞങ്ങൾക്ക് പറഞ്ഞു തന്നാൽ 1100 വെള്ളിപ്പണം നിനക്ക് സമ്മാനമായി നൽകാം. പണത്തിന് മുകളിൽ പരുന്തും പറക്കില്ലെന്നാണല്ലോ എന്ന് പറഞ്ഞ പോലെ വെള്ളിപ്പണത്തിന്റെ തുള്ളിക്കില്ലുക്കത്തിലുള്ള മയങ്ങി ദലീല, വെള്ളിപ്പണത്തിന്റെ തുള്ളിക്കില്ലുക്കത്തിലുള്ള മയങ്ങി ദലീല. ഒരു ദിവസം അവൾ സാംസനോട് ചോദിച്ചു, നിന്റെ മഹാശക്തിയുടെ രഹസ്യം എന്താണ്? എന്നോട് പറയൂ പ്രിയതമ്മ. തന്റെ ശക്തിയുടെ രഹസ്യം താൻ തന്നെ പറയണമെന്ന് ഉള്ളിൽ ചിരിച്ചുകൊണ്ട് സാംസൺ ഒരു കള്ളത്തരം തട്ടിവിട്ടു. വാടാത്ത ഞാണുകളെണ്ണമുണ്ടെങ്കിൽ ബന്ധിതനായിടുമീ ഞാൻ. ഇത് കേട്ട വിവരം ദലീല അതേപടി ഫെലിസ്ത്യരോട് പറഞ്ഞു. അവർ അവനെതിരെ ചാടി പുറപ്പെട്ടു. പിന്നത്തെ കാര്യം പറയണ്ടല്ലോ, നാടൻ ഭാഷ പറഞ്ഞു കഴിഞ്ഞാ സാംസൺ അവരെ ചീട്ടങ്ങേറി കളഞ്ഞു. പക്ഷെ ദലീല വിട്ടില്ല. അവൾ വീണ്ടും അവനോട് രഹസ്യം ചോദിച്ചു. നീ കഴിഞ്ഞ പ്രാവശ്യം എന്നെ പറ്റിച്ചല്ലോ. എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ, എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ നിന്റെ ശക്തിയുടെ രഹസ്യം എന്നോട് പറഞ്ഞു തരണം. അല്ലെ ഇനിമേൽ ഞാൻ നിന്നോട് മിണ്ടില്ല.
കള്ളക്കഥ പറയാനും കടങ്കഥ പറയാനും പണ്ടേ മിടുക്കനാണല്ലോ ആര്? നമ്മുടെ കഥാനായകൻ സാംസണെ. അവൻ പുതിയൊരു കാര്യം തട്ടിവിട്ടു. ആരും തൊടാത്തൊരു പാശത്താൽ മാത്രമേ അശുബന്ധിക്കുവാൻ സാധ്യമാകൂ. ഓഹോ, അങ്ങനെയാണോ? എന്നാലോ എന്നറിയണമല്ലോ. അവർ ആരും ഒരിക്കലും ഉപയോഗിക്കാത്ത 6 കയർ കൊണ്ട് സാംസനെ ബന്ധിക്കുവാൻ ശ്രമിച്ചു.
ഇനിയും ഒരു 100 ഫിലിസ്തീനെയും കൂടെ എനിക്കെതിരെ അയക്കൂ.
പക്ഷേ ഇത്തവണ ഫെലിസ്ത്യർ അടിമേടിച്ച് പുറംപൊളിഞ്ഞെന്നല്ലാതെ മറ്റൊന്നും തന്നെ സംഭവിച്ചില്ല. ദലീല വിട്ടില്ല. കിട്ടാനുള്ള വെള്ളിപ്പണത്തിന്റെ കാര്യം അങ്ങ് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ അവൾ വീണ്ടും വീണ്ടും അവനോട് രഹസ്യം ആരാഞ്ഞുകൊണ്ടിരുന്നു. ഒരു ദിവസം ദലീല സാംസനെ തന്റെ മടിയിൽ കിടത്തി കണ്ണീരൊഴുക്കിക്കൊണ്ട് ചോദിച്ചു, നീ 3 പ്രാവശ്യം എന്നെ പറ്റിച്ചല്ലോ. എന്നോട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ നിന്റെ ശക്തിയുടെ രഹസ്യം എന്നോട് പറഞ്ഞു തരണം. അല്ലെങ്കിൽ ഇനിമേൽ നമ്മൾ തമ്മിൽ കാണില്ല. ദലീലയുടെ ഭീഷണി കേട്ടപ്പോൾ വികാരവിവശനായി സാംസൺ തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആ ശക്തിയുടെ രഹസ്യം അവൾക്കറിയാതെ പറഞ്ഞു കൊടുത്തു. അനുരാഗത്തിൻ കടലിളകും പ്രേമസുരഭില നിമിഷം തന്മിഴിമുന കൊണ്ടന്നു ദലീല പരമരഹസ്യമറിഞ്ഞു. പെണ്ണെ ദലീല, എന്റെ ശക്തിയുടെ രഹസ്യം ഞാൻ നിനക്ക് പറഞ്ഞു തരാം. ക്ഷൗരക്കത്തി തൊടാത്തതാണേ നീണ്ടുകിടക്കുമെന്ന അലസ്യകേശം. പെണ്ണെ, എന്റെ തലമുടി ഞാൻ ഇതുവരെ മുറിച്ചിട്ടില്ല. ഞാൻ നാസീർ വ്രതക്കാരനാണ്. എന്റെ ശക്തി മുഴുവൻ ഈ മുടിയിലാണ് അടങ്ങിയിരിക്കുന്നത്. ആ ബലാശാലി തന്റെ ശക്തിയുടെ രഹസ്യം അവൾക്ക് പറഞ്ഞു കൊടുത്ത ആ നിമിഷം ദൈവശക്തി അവനിൽ നിന്ന് വിട്ടുപോയി. വെള്ളിപ്പണ്ണത്തിന്റെ തുള്ളിക്കില്ലുക്കത്തിലുള്ള മയങ്ങി ദലീല, കള്ളത്തരത്തില ശിംശോന്റെ ഉള്ളത്തിൻ കള്ളി വെളിച്ചത്തിലാക്കി, കള്ളത്തരത്തില ശിംശോന്റെ ഉള്ളത്തിൻ കള്ളി വെളിച്ചത്തിലാക്കി. ദലീലയിൽ നിന്നും രഹസ്യമറിഞ്ഞ ഫലിസ്ത്യർ ഉറങ്ങിക്കിടന്ന സാംസന്റെ അടുക്കലേക്ക് ചെന്നു. അവർ അവന്റെ മുടി മുറിച്ചു കളഞ്ഞു.
ഉറങ്ങിക്കിടന്ന സാംസനെ അവർ പിടിച്ചുകെട്ടി. ഉറക്കമുണർന്ന സാംസൺ പരിഭ്രാന്തനായി നിലവിളിച്ചു, ദൈവമേ! അതാ അവൻ കൈകൾ കൊണ്ട് കുടഞ്ഞു കളയുവാൻ നോക്കി, പക്ഷേ ഒന്നും തന്നെ സംഭവിച്ചില്ല. അതാ അവർ അവനെ അടിക്കുന്നു. എടാ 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 യഹൂദ പരീക്ഷേ! വേദന കൊണ്ട് പൊളയുന്ന സാംസനെ അവർ ബലമായി പിടിച്ചു നിർത്തി. അവർ അവന്റെ ഇരു കണ്ണുകളും ചൂഴ്ന്നെടുത്ത് കളഞ്ഞു. അവർ അവനെ ചെമ്പ് ചങ്ങലകളാൽ ബന്ധിച്ച് അവരുടെ പൂജാസ്ഥലമായ ദാഗോൻ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഈ സമയം സാംസൺ അതിവേദനയാൽ നിലവിളിച്ചുകൊണ്ട് തന്റെ സ്വർഗസ്ഥനായ ദൈവത്തോട് പ്രാർത്ഥിച്ചു, എന്നെ നീ ഓർക്കേണമേ ദൈവമേ, എന്നെ നീ ഓർക്കേണമേ. എൻ്റെ ഈ കണ്ണുകൾ ക്രൂരമായി ചൂഴ്ന്നവ എന്നെ കളിപ്പാവയാക്കിടുന്നു. എൻ്റെ ഈ കണ്ണുകൾ ക്രൂരമായി ചൂഴ്ന്നവ എന്നെ കളിപ്പാവയാക്കിടുന്നു. ദൈവമേ, ഇസ്രായേലിന്റെ ദൈവമേ, എനിക്ക് തെറ്റുപറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണമേ. എന്റെ കണ്ണുകൾ ചൂഴ്ന്നെടുത്ത് എന്നെ കളിപ്പാവയാക്കിയ ഈ ബലത്തോട് പ്രതികാരം ചെയ്യുവാൻ ഒരു പ്രാവശ്യം, ഒരൊറ്റ പ്രാവശ്യം എന്റെ ഈ കരങ്ങൾക്ക് നീ ശക്തി നൽകണമേ. ദൈവം അവന്റെ പ്രാർത്ഥന ചെവിക്കൊണ്ടു. ദൈവശക്തി അവന്റെ മേൽ നിഴലിട്ടു. ഞാനും ഈ ഫെലിസ്ത്യരോടൊപ്പം മരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ തരിച്ചു കൊണ്ട് നിൽക്കുന്ന ആ ക്ഷേത്രത്തിന്റെ ഭീമാകാരമായ തൂണുകളിൽ സാംസൺ തന്റെ ബലിഷ്ഠമായ കരങ്ങളാൽ പിടിച്ചുലയ്ക്കുന്നു. അതോ ഭൂമി കുലുങ്ങുന്നു, തൂണുകൾ വിറയ്ക്കുന്നു, മേൽക്കൂരയും ക്ഷേത്രവും തകർന്ന് തരിപ്പണമാകുന്നു. തന്റെ ശത്രുക്കളോട് പ്രതികാരം ചെയ്തുകൊണ്ട് സാംസണും അവരോടൊപ്പം മരിച്ചു വീണു. ആയിരം മല്ലന്മാർ ഒന്നിച്ച് എതിർത്താലും ആരെയും കൂസാതെ നേരിടുന്നവൻ. ആയിരം മല്ലന്മാർ ഒന്നിച്ച് എതിർത്താലും ആരെയും കൂസാതെ നേരിടുന്നവൻ. അങ്ങനെയുള്ള സാംസൺ തിന്മയുടെ ശക്തിക്കടിപ്പെട്ട് ദൈവശക്തി ത്യജിച്ചു കളഞ്ഞ ഇസ്രായേലിന്റെ അവസാനത്തെ ന്യായാധിപനായിരുന്ന സാംസന്റെ കഥ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.